Anand Kochukudy, ഇന്നിപ്പോ സഭയിൽ സ്പീക്കർ, ഇത്രകാലം നമ്മൾ സ്പീക്കർക്കെതിരെ ആരും പറഞ്ഞു കേട്ടില്ല. സ്പീക്കറോട് രാഹുൽ ഗാന്ധി പറയുകയാണ്, സ്പീക്കർ സാർ, ഞാൻ ഷേക്കാൻഡ് തരുമ്പോൾ താങ്കൾ നിവർന്നു ഷേക്കാൻഡ് തരുന്നു, എന്നാൽ മോഡി തരുമ്പോൾ താങ്കൾ കുനിയുകയാണ്. അപ്പോൾ സ്പീക്കറുടെ മറുപടിയും എന്താണ്, പ്രായത്തിൽ മൂത്തവരെ വലിയ ആൾക്കാരെ ബഹുമാനിക്കാൻ രീതി. അപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി, സാർ ഈ സഭയിലെ ഏറ്റവും ഉന്നതൻ താങ്കളാണ്, താങ്കൾക്ക് കീഴിലാണ് ഞങ്ങൾ എല്ലാവരും എന്ന് പറയണം. അപ്പോൾ ഒരു എന്താണ് ഒരു പാകം വന്ന പ്രതിപക്ഷ നേതാവായി പരിണമിച്ചിട്ടുണ്ടോ രാഹുൽ ഗാന്ധി?
അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷേ അദ്ദേഹം ഇന്ന് സ്പീക്കറെ കുറിച്ച് പറഞ്ഞതും സ്പീക്കറെ ആക്രമിച്ചതും അത് വളരെ കുറിക്കുകൊള്ളുന്ന ഒരു സന്ദർഭം. അത് അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ 40 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ 20 മിനിറ്റ് ആ സ്പീച്ചിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ശ്രദ്ധേയമായ ഒരു പരാമർശം അതായിരുന്നു. കാരണം നമ്മൾക്കറിയാം, കുറേ കാലമായിട്ട് സ്പീക്കർ ഓം ബിർള അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഒരു സേവകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രി എന്നൊക്കെ നിലയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. സ്പീക്കർ എന്ന നിലയ്ക്ക് ആ ലോക്സഭയിൽ അസേർട്ട് ചെയ്യാൻ ഒരു അവസരം അദ്ദേഹം ഒരിക്കലും വിനിയോഗിക്കാറില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും വളരെ പക്ഷപാതപരമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷത്തിൽ അദ്ദേഹത്തിൻ്റെ കോണ്ടക്ട് ഒരു സ്പീക്കർക്ക് ഒരിക്കലും ചേരാത്ത രീതിയിലാണ് ശ്രീ ഓം ബിർള പ്രവർത്തിച്ചിരുന്നത്. 145 MP-മാരെ ഒരേ സമയം നിഷ്കരുണം സസ്പെൻഡ് ചെയ്യുക. മഹുവ മൊയ്ത്രയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിന് BJP party അദ്ദേഹത്തോട് പറയുന്ന കാര്യങ്ങളെല്ലാം ശിരസാ വഹിക്കുക എന്ന രീതിയിൽ വെറും ഒരു റബ്ബർ സ്റ്റാമ്പിൻ്റെ രീതിയിൽ തരം താണ ഒരു സ്പീക്കറായി ശ്രീ ഓം ബിർള പരിണമിച്ചിരുന്നു. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയുടെ കന്നി പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവായി മാറിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കന്നി പ്രസംഗത്തിൽ ഈ കാര്യം ഓർമ്മിപ്പിച്ചതും ഓം ബിർളയുടെ അതിനോടുള്ള പ്രതികരണം, ഞാൻ എന്നേക്കാൾ പ്രായത്തിന് മൂത്ത ആൾക്കാരെ ഞാൻ ബഹുമാനിക്കുന്ന രീതിയിലാണ് എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, താങ്കൾ ഒരേ സമയം ആ സ്പീക്കറുമാണ്, താങ്കൾ ഒരു വ്യക്തിയുമാണ്, പക്ഷേ താങ്കളുടെ സ്പീക്കർ എന്ന പദവി താങ്കളെ പ്രധാനമന്ത്രിയേക്കാൾ ഈ ലോക്സഭയിൽ ഉന്നതനാക്കുന്നു. അതുകൊണ്ട് തന്നെ താങ്കൾ ഒരിക്കലും പ്രധാനമന്ത്രിയുടെ മുന്നിൽ കുമ്പിടാൻ പാടില്ല, നടുവ് നിവർത്തി തന്നെ നിൽക്കണം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് വലിയ ഒരു സിംബോളിസം ഉണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് പ്രധാന ഇദ്ദേഹത്തിൻ്റെ രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിനെ കുറിച്ച് പറയാമെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കന്നി സ്പീച്ച് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കുറച്ചുകൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഒരു നല്ല ഒരു പ്രസംഗം തയ്യാറാക്കിക്കൊണ്ട് വരാമായിരുന്നു. പിന്നെ അദ്ദേഹം മുഴുവൻ സമയവും ഇംഗ്ലീഷിൽ സംസാരിച്ചിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി നന്നായി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം പറ്റിയത് അദ്ദേഹം ഹിന്ദിയിലേക്ക് കടന്ന ഭാഗത്താണ്. അത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹം തുടക്കത്തിൽ കുറേ സമയം ഇംഗ്ലീഷിൽ, അവസാനം കുറേ സമയം ഇംഗ്ലീഷിൽ, ഇടയ്ക്ക് അദ്ദേഹം ഹിന്ദിയിലേക്ക് കടന്നപ്പോഴാണ് അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന് ബ്രേക്ക് ആകുകയും പിന്നെ അത് തുടരുമ്പോൾ ആ ഫ്ലോ നഷ്ടപ്പെടുകയും ചെയ്തത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയൊക്കെ ഹിന്ദിയെ ഒരിക്കലും നരേന്ദ്രമോദിയുടെ ഹിന്ദിയും രാഹുൽ ഗാന്ധിയുടെ ഹിന്ദിയുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി അത് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾ അത്
അല്ല ശ്രീ ആനന്ദ് കൊച്ചുകുടി, ഇന്നിപ്പോ രാഹുൽ സഭയിൽ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഭയക്കേണ്ടതില്ല എന്ന് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിന് ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി, ഗുരുനാനാക്കിന്റെ ചിത്രം ഉയർത്തിക്കാട്ടി, ഖുറാൻ പറഞ്ഞ്, ബൈബിൾ പറഞ്ഞ്, ക്രിസ്തു മതവിശ്വാസം പറഞ്ഞ് ഭയക്കേണ്ടതില്ല, അഭയമുദ്ര പറഞ്ഞ് ഭയക്കേണ്ടതില്ല. ആയിരിക്കുന്ന നരേന്ദ്രമോദി ഒരു മനുഷ്യനാണ്, ഭയക്കേണ്ടതേ ഇല്ല, ഡറാവോ മത് ഡർനാമത്. അപ്പൊ ആ ഒരു സന്ദേശം കൊടുക്കലായിരുന്നോ? എനിക്കൊന്ന് കുറച്ച് വഴിവിട്ട വഴിയിൽ കൂടി രാഹുൽ ഗാന്ധി ശ്രമിച്ചത്.
രാഹുൽ ഗാന്ധി അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യത്തിനും അപ്പുറം നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഇതിനേക്കാൾ നീണ്ട ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഹിംസയുടേതല്ല, അഹിംസയുടേതാണ്. അത് മഹാത്മാഗാന്ധിക്ക് മുൻപേ ഉള്ളതാണ്. മഹാത്മാഗാന്ധി ശരിക്കും അദ്ദേഹം അഹിംസയുടെ ഒരു വക്താവായിരുന്നല്ലോ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവുമായിരുന്നു, നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവുമാണ്. അദ്ദേഹത്തെ ആരാണ് കൊലപ്പെടുത്തിയതെന്നും അത് എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നും ഒക്കെ നമുക്കറിയാം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അതിനു മുൻപേ ഇന്ത്യ എന്ന രാജ്യം, എന്ന മഹാരാജ്യം അഹിംസയുടെ നാടായിരുന്നു. അതിന് അദ്ദേഹം എല്ലാ മതത്തെയും കൂട്ടുപിടിച്ചു, മതചിഹ്നങ്ങളെ കൂട്ടുപിടിച്ചു. കാരണം നമ്മുടെ നാട്ടിൽ ഇത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത് അദ്ദേഹത്തെ നാളെ ഇപ്പോൾ ഇവിടെ ശ്രീ സന്ദീപ് വാര്യർ ഉന്നയിച്ചതുപോലെ അദ്ദേഹം എല്ലാ ഹിന്ദുക്കളെയും കുറിച്ചാണ് പറഞ്ഞത് എന്ന രീതിയിലുള്ള ഗോദി മീഡിയയും അത് BJPയുടെ കുറേ നേതാക്കളും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ശ്രീ സന്ദീപ് ഉപയോഗിച്ച വാക്കുകൾ തന്നെ, ജോ ലോഗ് അപ്നെ ആപ്കോ ഹിന്ദു കഹത്തെ ഹേ, ജോ ലോഗ് അപ്നെ ആപ്കോ, ഹിന്ദി മനസ്സിലാകുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഈ എന്താണ് സ്വയം ഹിന്ദുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്ന ചിലർ എന്നാണ് അതിൻ്റെ തർജ്ജമ. സ്വയം ഹിന്ദുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്ന ചിലർ, അത് പറയുമ്പോൾ എല്ലാ ഹിന്ദുക്കളും എങ്ങനെയാണ് ആകുന്നത്? ഒരിക്കലും ആകുന്നില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് BJP ആണ്, അദ്ദേഹം ഉദ്ദേശിച്ചത് RSSനെയാണ്. അങ്ങനെ അത് പറയാൻ അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാ അധികാരവുമുണ്ട്. അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് അത് പറയാനുള്ള അധികാരമുണ്ട്.
യെസ് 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 ഞാൻ